ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഷോക്കിലായിരുന്നു. ഇങ്ങനെ വാർത്തകളിങ്ങനെ കൂട്ടക്കൊലയുടെയും അതുപോലെ കൊലപാതകവും ഇതിങ്ങനെ കേട്ട് കേട്ട് മനസ്സ് മരവിച്ചൊന്ന് റിലാക്സായി വരുന്ന ഒരു സമയം. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലെ മുതലിപ്പോൾ ദാ ഷഹബാസിൻ്റെ കൊലപാതകം ഇതിങ്ങനെ കേൾക്കുകയാണ്. ശരിക്കും ഇത് കേട്ടപ്പോഴും നമുക്ക് കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് റിലാക്സായി വരികയാണ്. ഇപ്പോൾ നോമ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ ഒരു പുണ്യമാസം അല്ലേ, ഈ ഒരു പുണ്യമാസത്തിൽ നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വാർത്തയാണ് ഇന്ന് കേട്ടത്. പത്താം ക്ലാസ് പഠിക്കുന്ന ഷഹബാസിനെ കൂട്ടുകാർ ചേർന്ന് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്തിനു വേണ്ടി ഇത് ചെയ്തു? അതും ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡ്സൊക്കെ വരുന്നത്? എവിടെ നിന്നാണ് ഇവർക്ക് ക്ലാസ്സുകൾ അല്ലെങ്കിൽ കോച്ചിങ് കിട്ടുന്നത്? നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചു പോവുകയാണ്. കാരണം ഈ shahabas ഗൾഫിൽ പഠിച്ച കുട്ടിയാണെന്നാണ് അറിയാൻ പറ്റിയത് മുമ്പ് ചെറുപ്പകാലത്ത്. പിന്നെ അവർ വീട് പണിയുടെ ആവശ്യത്തിനായിട്ട് അവർ നാട്ടിൽ സെറ്റിൽഡായതാണ്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളെ പറ്റി നമുക്കൊരു ധാരണയുണ്ട്. കാരണം നമ്മുടെ മക്കൾ ഇവിടെ പഠിക്കുകയാണ്, അവരങ്ങനെ എല്ലാ പ്രശ്നങ്ങളിലും പോയി പെടില്ല. അത് നൂറിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇന്നിപ്പോൾ നോമ്പെടുത്തതുകൊണ്ട് നമുക്കിതൊന്നും പറയാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ എങ്കിലും പറയുകയാണ്, ഇവിടെ പഠിച്ച മക്കൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഒരു എന്താ പറയുക, സ്റ്റാൻഡേർഡും ബിഹേവിയറും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ കാണും. കാരണം ഇവിടെ പ്രശ്നങ്ങളില്ല, ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിലാണ് കുട്ടികൾ പഠിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ഈ മോന് എന്താണ് പറ്റിയത്? ഈ സുഹൃത്തുക്കൾ എന്തിനാണ് ഇവനെ ഇങ്ങനെ ചെയ്തത്? ഇപ്പോൾ നമുക്ക് കുറച്ച് വാർത്തകളിൽ കേൾക്കാനിടയായി കുട്ടിയുടെ തലയോട്ടി തകർന്നിരിക്കുകയായിരുന്നു എന്ന്. അതുകൊണ്ടാണ് മരണം സംഭവിച്ചത്. ഷഹബാസിനെ സുഹൃത്തുക്കൾ ചേർന്നാണ് ആക്രമിച്ചത്. പിന്നെ പക്ഷേ അവർ ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുമല്ല, ട്യൂഷൻ ക്ലാസ്സിലെ ഫ്രണ്ട്സ് അങ്ങനെ എന്തോ ആണ് അറിയാൻ പറ്റിയത്. പക്ഷേ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ ക്രിമിനൽസിൻ്റെ ഫേസുകളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. മരിച്ച ഷഹബാസിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ വരുന്നതല്ലാതെ ക്രിമിനൽസിൻ്റെ ഫോട്ടോസല്ലേ വരേണ്ടത്. ഒരുപക്ഷെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടുവരണം. എന്തിനാണ് ഹൈഡ് ചെയ്യുന്നത്? ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡ് വരുവാണെങ്കിൽ അവർ വലുതായി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒരിക്കലും അവരെ വെറുതെ വിടരുത്. കാരണം നമുക്കും മക്കളുണ്ട്. നമ്മളൊക്കെ എങ്ങനെ വിശ്വസിച്ച് മക്കളെ പുറത്തിറക്കും? ഇപ്പോൾ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആ മക്കൾ വരുന്നത് വരെ പാരൻസ് കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ അതാണിപ്പോൾ കാണുന്നത്, അല്ലേ? നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കത് എങ്ങനെ പറയണം എന്നൊന്നും അറിയില്ല. ഇപ്പം ഞാൻ തന്നെ മോനെ ഇപ്പോൾ നാട്ടിൽ പോയി ചേർക്കാം എന്നുള്ളൊരു പ്ലാന് നമുക്കുണ്ടായിരുന്നു.
ഇപ്പോൾ പറഞ്ഞില്ലേ, ഇത് പത്താം ക്ലാസ്സാണെങ്കിൽ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒന്നെങ്കിൽ നാട്ടിൽ ചേർക്കണം. പക്ഷേ മോൻക്കാണെങ്കിൽ താല്പര്യമില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഞാനിങ്ങനെ ഇക്കാനോട് പറയും, നാട്ടിൽ വളർന്നു കഴിഞ്ഞാലല്ലേ മക്കൾ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പഠിക്കുള്ളൂ. എങ്ങനെ നല്ല കാര്യങ്ങൾ മറ്റുള്ള കുട്ടികളുടെ കൂടെ കൂടിയിട്ട് നല്ല കുറച്ച് ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുള്ളൂ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് പേടിയാണ്, എങ്ങനെ നമ്മൾ നാട്ടിൽ വിടും? കാരണം ഇവിടെ പഠിച്ച് പോകുന്ന കുട്ടികളെ നാട്ടിലെ ചില കുട്ടികൾക്ക് കുറച്ച് അസൂയയും കുശുമ്പും അങ്ങനെയൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആ ഇവിടെ പഠിക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾ ഈ ഒരു കുട്ടികളെ അങ്ങ് കൂടെ കൂട്ടില്ല. നാട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാണാറുണ്ട്, ഗൾഫിൽ നിന്ന് വന്ന കുട്ടീന്നും പറഞ്ഞൊരു വേറെ തന്നെ അങ്ങാക്കി നിർത്തും. അങ്ങനെ കാണാറുണ്ട്. നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, എങ്ങനെ നമ്മൾ നാട്ടിൽ കൊണ്ടുപോയി സ്കൂളിൽ ചേർക്കും? മക്കളാണെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും പറയില്ല. ഇപ്പോൾ ഷഹബാസിൻ്റെ കാര്യത്തിൽ തന്നെ ഈ ഫ്രണ്ട്സുകളൊക്കെ കൂടി ചേർന്നിട്ട് ഒരു ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ഇവർ മുമ്പേ തന്നെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ട് നെഞ്ചക്ക് പോലുള്ള ആയുധങ്ങളാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഇതൊക്കെ ഇത്രയും ചെറിയ പ്രായത്തിൽ ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു? ഈ ഒരു ആയുധം ആയുധം ഉപയോഗിച്ചാണ് ഈ കുട്ടിയെ ഇവർ ഉപദ്രവിച്ചത്. അത് അവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ അവർ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വീഡിയോസും അതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ വോയിസും എല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആരൊക്കെയാണ് ചെയ്തത് എന്നുള്ളത് എല്ലാ തെളിവുകളും നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇവർ അറസ്റ്റ് ചെയ്യാത്തത്? ഒരുപക്ഷെ പ്രായം ആവാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ഇങ്ങനെയൊക്കെ ഇത്രയും കാര്യങ്ങൾ ഇവർ ചെയ്യുകയാണെങ്കിൽ അവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൂടാ? കാരണം അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കും. ഇനിയിപ്പോൾ ഈ ഒരു കുട്ടി ഇങ്ങനെ മരിച്ചു അല്ലേ, അവരുടെ വീട്ടുകാരെങ്ങനെ സഹിക്കും? നമ്മുടെ മുമ്പിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത്രയും പ്രായം വരെ കഷ്ടപ്പെട്ട് വളർത്തി പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ ഈ പാരൻസ് പറഞ്ഞില്ലേ, കണ്ണിൽ എണ്ണയും ഒഴിച്ച് നമ്മൾ എന്താ പറയുക, ഒരു തലയിൽ വെച്ച് കഴിഞ്ഞാൽ പേനരിക്കും, താഴെ ഇറക്കിക്കഴിഞ്ഞാൽ ഉറുമ്പരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ ഒരു നിലയിൽ മക്കളെ നമ്മൾ വളർത്തിയിട്ട് അവസാനം ഇതുപോലെയുള്ള കുട്ടികൾക്ക് കൊല്ലാൻ വേണ്ടിയാണോ നമ്മൾ ഈ കഷ്ടപ്പെട്ട് വളർത്തുന്നത്? എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് എനിക്ക് തന്നെ നമ്മുടെ എന്താ പറയുക മക്കൾ, ഇപ്പം മോൻ തന്നെ ഈ ഒരു വാർത്ത ഇങ്ങനെ ഇരുന്ന് ആളിങ്ങനെ നോക്കുന്നത് കണ്ടു. ഞാനിങ്ങനെ നോക്കിയിട്ട് എനിക്ക് അതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ആളിങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, കാരണം ഇത് ഓരോ മക്കളുടെയും മൈൻഡിൽ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങ് വിഷമം ഉണ്ടാക്കും. ഇപ്പോൾ ഈ ഒരു എസ് എസ് എൽ സി എക്സാമാണ്. ഈ shahabas എന്ന് പറയുന്ന കുട്ടി അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയാണെന്നാണ് അറിയാൻ പറ്റിയത്. ആ വീട്ടുകാർക്കുള്ള പ്രതീക്ഷ എല്ലാം അങ്ങ് നഷ്ടപ്പെട്ടില്ലേ? ഈ ഒരു കുട്ടികൾ കാരണം നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളാണ് അല്ലേ? ആ കുട്ടിയുടെ പാരൻറ്റിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കുക. shahabas മൂത്ത കുട്ടിയാണ്, അവർക്കുള്ള ഒരു പ്രതീക്ഷയാണ് ഈ കുട്ടി. അതിൻ്റെ താഴെ മൂന്ന് ചെറിയ കുട്ടികളാണ്. അവർക്ക് നാല് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലെ മൂത്തവനാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അപ്പോൾ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, ആ സുഹൃത്തിൻ്റെ അടുത്ത് shahabas മരിക്കുന്നതിന് മുമ്പ് വന്നിട്ടുണ്ട്. എന്നിട്ട് ആളോട് പറഞ്ഞു, എൻ്റെ തല പെരുകുന്നത് എന്ന് പറഞ്ഞ് ആൾ അവിടെ ഇങ്ങനെ കിടന്നു കിടന്നു അങ്ങനെയൊക്കെയാണ് കേട്ടത്. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും ആൾ പറഞ്ഞില്ല.
എനിക്ക് തോന്നുന്നു കുട്ടിയെ കുട്ടിയല്ലേ പേടിച്ച് കാണും. പക്ഷെ എന്നിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടുകാരോടും പിന്നെ പറയുമ്പോഴൊക്കെ കുറച്ച് ലേറ്റായി. ഒരു പക്ഷേ കറക്റ്റ് സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഈ കുട്ടി ഇപ്പോഴും ജീവനോടെ ഉണ്ടായേനെ. കാരണം മക്കൾ പറയില്ല, ഇതുപോലുള്ള കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്ത് വെക്കും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഏത് കുട്ടികളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയുക, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ പാരൻസിനെ അറിയിക്കുക. ഇതുപോലെയുള്ള ക്രിമിനൽസ് എല്ലായിടത്തും ഉണ്ടാവും, എല്ലാ സ്കൂളുകളിലും ഉണ്ടാവും. ഇതിപ്പോൾ ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് താമരശ്ശേരിയിൽ. അതെ പറഞ്ഞില്ലേ, ഒരേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും അല്ല ഇവർ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കുട്ടീനോട് ഇവർക്ക് ഇത്രയും ശത്രുത, ഇത്രയും ഉപദ്രവിക്കാനുള്ള ഒരു ശത്രുത എന്തുകൊണ്ടാണ് വന്നത്? അതൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പം ഞാൻ ഓരോ ചാനലിനകത്ത് ന്യൂസ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിനൊ അതിന് അതിൻ്റെ കൂടെയൊന്നും ക്രിമിനൽസിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് അവരുടെ ഫോട്ടോസാണ് പുറത്തിറക്കേണ്ടത്. അവരാരാണോ അല്ലെങ്കിൽ അവരുടെ വോയിസ് അല്ലെങ്കിൽ അവരുടെ പേര് പറഞ്ഞിട്ടൊന്നും ഒരിക്കലും ഒരു കാര്യവുമില്ല. കാരണം ഈ വാപ്പയ്ക്കും ഉമ്മയ്ക്കും നഷ്ടമായത് അവരുടെ മകനെയാണ്, അല്ലേ? ഞാൻ പറഞ്ഞില്ല, എനിക്കിത് പറയുമ്പോൾ എത്രത്തോളം നല്ല രീതിയിൽ എനിക്ക് പറയാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഓരോ പാരൻസും അവനവൻ്റെ മക്കളെ വളർത്തുന്നത് ഓരോ പ്രതീക്ഷയോടെ കൂടിയാണ്. അപ്പോൾ അവർക്ക് നഷ്ടമായിരിക്കുന്നത് അവരുടെ ജീവിതം തന്നെയാണ്. ഇതിനൊക്കെ ആര് ഉത്തരം പറയും? ഈ പിന്നെ കൊന്ന കുട്ടികളുടെ പാരൻസ് പറയുമോ? ഏ അപ്പോൾ അവർക്ക് ഇതിനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പാരൻസ് തന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ പോലീസിൻ്റെ അടുത്ത് ഏൽപ്പിക്കേണ്ടതാണ്. അങ്ങനെയുള്ള മക്കൾ അവസാനം സ്വന്തം പാരൻസിനെ പോലും കൊല്ലും. ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കേട്ടതല്ലേ കൂട്ടക്കൊല. അത് കേട്ടിട്ട് അതിൻ്റെ ഷോക്ക് തീരുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഒരു വാർത്ത. അതും നമ്മുടെ ഈ ഒരു പുണ്യമായ മാസം, ഈ ഒരു പുണ്യമായ മാസത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. വളരെ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതുപോലെ ഇനിയും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ നിയമം, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇത് യു എ ഇ ആണ്. ഇവിടെ ഇങ്ങനെയുള്ള ഒരു കാര്യവും നടക്കില്ല. കാരണം ഇവിടുത്തെ റൂൾസ് അങ്ങനെയാണ്. ഇവിടെ പിന്നെ ഒരാൾ പുറത്ത് തുപ്പാൻ പോലും പേടിക്കും. കാരണം തുപ്പിക്കഴിഞ്ഞാൽ ഫൈനുണ്ട്. അതേപോലെ നമ്മൾ എന്ത് കാര്യം ചെയ്യും, ഒരു വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പേയ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ അതിനും ഫൈൻ. നമ്മൾ അതിനനുസരിച്ച് അവിടെ പേയ്മെൻറ്റ് ഇട്ടിരിക്കും. കാരണം അതില്ലെങ്കിൽ ഫൈൻ കിട്ടും. നമുക്ക് ആ ഫൈൻ കൊടുക്കാനുള്ള കപ്പാസിറ്റി വേണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അതുപോലെ നമ്മുടെ നാട്ടിലും ഇവിടുത്തെ നിയമം, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെയും കൊണ്ടുവരിക. ഇപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ക്രിമിനൽസിനെ ഒന്നുകിൽ പുറം ലോകം കാണാത്ത രീതിയിൽ അങ്ങ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലുള്ള കാര്യങ്ങൾ നടക്കില്ല. പക്ഷെ നമ്മുടെ നാട്ടിലോ ഇവരങ്ങ് ഇങ്ങനെ ന്യൂസും പറഞ്ഞങ്ങ് പൊക്കിക്കൊണ്ടിരിക്കും. പിന്നെ അവസാനം അവരങ്ങ് സുഖമായിട്ടങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിൽ തന്നെ ഒരുക്കി കൊടുക്കും. അതാണ് നടക്കുന്നത്, അല്ലേ? അപ്പോൾ അതല്ല വേണ്ടത്. അവർക്ക് തക്കതായ ശിക്ഷ എന്താണോ ഈ ലോകത്ത് വെച്ച് അവർക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു പാരൻ്റ് എന്നുള്ള നിലയിൽ നമ്മുടെ മക്കൾ ഈ പത്താം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര സ്ട്രെയിൻ എടുക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് പാരൻസിനറിയാം. അതുവരെ ഇവരെ ഇങ്ങനെ ആക്കിയെടുക്കാനും നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടുകാരിതെങ്ങനെ സഹിക്കും? അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടി പറ്റുവാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പറ്റുവാണെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് ഇടുക കേട്ടോ. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാനത് വെച്ചിട്ട് ഇൻഷാ അല്ലാ ഇന്ന് രാത്രിയോ നാളെയോ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു പുണ്യമാസത്തിൽ ഇങ്ങനൊരു വാർത്ത കേൾക്കാനിടയായതിൽ വളരെ ദുഃഖമുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളിത് കേൾക്കുക എന്നല്ലാതെ നമുക്കൊന്നും ഇതിൽ ചെയ്യാനും പറ്റില്ല. പക്ഷേ നമ്മുടെ നിയമത്തിന് പറ്റും. എല്ലാവരും ഷഹബാസിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. ആ വീട്ടുകാർക്ക് സമാധാനം കൊടുക്കട്ടെ എന്നുള്ളത് കൂടി ഇവിടെ പറയേണ്ടി വരും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.